നമസ്കാരം, ഞാൻ നിങ്ങളുടെ അലക്സാണ്. ഇന്ന് റബ്ബർ ടാപ്പിംഗ് തുടങ്ങി എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മുടെ റബ്ബർ മരത്തിന് ചിരട്ട നിറയെ റബ്ബർ പാൽ. ഒരു രസമുള്ള കാഴ്ചയാണ്. കൂടാതെ ഒരുപാട് സന്തോഷം നൽകുന്ന കാഴ്ചയും കൂടിയാണ്. ഇങ്ങനെ റബ്ബർ പാൽ ലഭിക്കാൻ മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, മഴക്കാലത്ത് ഞാൻ പ്ലാസ്റ്റിക് ഇട്ട് റബ്ബർ വെട്ടിയിട്ടില്ല. രണ്ടാമത്, സാധാരണയായി ഡിസംബർ ജനുവരി മാസത്തിലും തണുപ്പൊക്കെ ഉള്ളതിനാൽ സാധാരണ ഇതിൽ തന്നെ റബ്ബർ പാൽ കുറച്ച് കൂടുതലായിട്ട് ലഭിക്കും. പ്ലാസ്റ്റിക് ഇട്ട് വെട്ടുവാണെങ്കിൽ ഈ സമയങ്ങളിൽ അധികം റബ്ബർ പാൽ ലഭിക്കാനായിട്ട് സാധ്യതയില്ല. എപ്പോഴും ലഭിക്കുന്ന പോലെ മാത്രമേ ലഭിക്കുകയുള്ളൂ. മൂന്നാമതായി ഞാൻ ഇതിന് നല്ല രീതിയിൽ ആട്ടിൻചാണകമാണ് നൽകുന്നത്. ഇതുപോലെ തന്നെ റബ്ബർ പാൽ ലഭിക്കാൻ കാരണമാകും. വളങ്ങൾ നൽകുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഞാൻ ഉപയോഗിക്കുന്ന വളം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ റബ്ബർ വെട്ടുന്നത് മുതൽ റബ്ബർ പാൽ വീഴ്ച നിൽക്കുന്ന വരെയുള്ള സമയത്തെ പല സമയത്തെടുത്ത വീഡിയോകളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഈ വീഡിയോ റബ്ബർ കൃഷിക്കാർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമായി സമർപ്പിക്കുന്നു.